അകത്തുനിന്നെല്ലാം പോകണം, എന്നാൽ മാത്രമേ ഇത് ഈ ഇങ്ങനെ പൊട്ടി വരുന്നത് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെറിയ തീയിൽ തന്നെ കുറേ സമയം ഇങ്ങനെ വരട്ടിയെടുക്കണം. ഒരു വലിയ തീ വെച്ചിട്ട് പെട്ടെന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇത് നന്നായിട്ട് വേകത്തില്ല. ചക്ക മിക്സിയിൽ അടിച്ചാണ് ഇട്ടതെങ്കിലും നന്നായിട്ട് വെന്ത് വരണമെങ്കിൽ നന്നായിട്ട് ഈ ശർക്കരയിലും നെയ്യിലും ഒക്കെ കിടന്ന് നന്നായിട്ട് മുറുകി കിട്ടിയാൽ മാത്രമേ ഇത് കുറേ നാൾ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അല്ലായെങ്കിൽ പെട്ടെന്ന് കേടായിപ്പോകും. എന്നാ കണ്ടോ, ഇത് റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ. ഇതാണ് പരുവം. നമ്മളിങ്ങനെ ഇളക്കി വെക്കുമ്പോൾ ഇതുപോലെ ഒട്ടിയിരിക്കണം. കണ്ടോ, ഇതുപോലെ ഉരുണ്ട് വരണം. അതാണ് പരുവം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്താൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് ഇത് ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എത്ര നാളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷം വരെയൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും.
അപ്പോൾ ഇത് പാകമായിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് ഇതെങ്ങനെയാണ്, ഇതുപോലെ ചട്ടകത്തിൽ നമ്മളിങ്ങനെ മറിച്ച് വെക്കുമ്പോൾ ഇതിങ്ങനെ ഉരുണ്ട് വരണം. ഇനി കുറച്ച് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നെയ്യും കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറേ ടൈം കൂടെ ഇത് ഇളക്കിക്കൊണ്ടിരുന്നാൽ ഇതിൽ നിന്ന് നെയ്യ് തെളിഞ്ഞ് വരും. എന്നിട്ട് ഇത് കുറച്ചുകൂടെ കട്ടിയായിട്ട് കിട്ടും. പക്ഷേ എനിക്ക് ഇത് മതി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇവിടെ നിർത്തുവാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയോ പുറത്ത് സൂക്ഷിക്കുകയോ ഒക്കെ ചെയ്യാം. ഏകദേശം ഒരു വർഷം വരെ ഇത് കേടുകൂടാതിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അപ്പം, പായസം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.